ദില്ലി മദ്യനയ കേസിൽ ഇഡി കസ്റ്റഡിയിൽ കഴിയുന്ന അരവിന്ദ് കെജ്രിവാളിന്റെ ചോദ്യം ചെയ്യൽ തുടരുന്നു. 28-ാം തീയതി വരെയാണ് കെജ്രിവാളിന്റെ ഇഡി കസ്റ്റഡി കാലാവധി. കെ കവിതയെയും ചോദ്യം ചെയ്യൽ തുടരുകയാണ്. അതേസമയം കേസിൽ സിബിഐയും കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തേക്കും. വിഷ്ണു തലവൂർ ചേരുകയാണ്. വിഷ്ണു, ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനിയിപ്പോൾ സിബിഐയുടെ ഭാഗത്തുനിന്നും ഒരു നടപടിക്കുള്ള സാധ്യതയുണ്ടോ?
ആതിര, തീർച്ചയായിട്ടും ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ഇഡി കസ്റ്റഡിയിൽ തന്നെ തുടരുകയാണ്. നേരത്തെ ഇഡിയുടെ ആവശ്യപ്രകാരം 10 ദിവസം കസ്റ്റഡി ആവശ്യപ്പെട്ടെങ്കിലും കോടതി കെജ്രിവാളിനെ 28 വരെയാണ് എൻഫോഴ്സ്മെന്റ് കസ്റ്റഡിയിൽ വിട്ടു നൽകിയിരിക്കുന്നത്. എന്തായാലും മദ്യനയ അഴിമതി കേസിൽ അന്വേഷണം കൂടുതൽ ശക്തമാക്കാനായിട്ടാണ് ഏജൻസികളുടെ തീരുമാനം. സിബിഐയും കെജ്രിവാളിനെ ചോദ്യം ചെയ്യും. നിലവിൽ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെലങ്കാന മുൻ മുഖ്യമന്ത്രി കെസിആറിന്റെ മകൾ കെ കവിതയും കസ്റ്റഡിയിൽ തന്നെ തുടരുകയാണ്. കെ കവിതയുടെ കസ്റ്റഡി നാളെയാണ് അവസാനിക്കുക. ആതിര.
ശരി, വിഷ്ണു തലവൂറാണ് വിശദാംശങ്ങൾ നൽകിയത്.